പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ പെരുമാളുടെ നടയിൽ അത്തപ്പൂക്കളം ഒരുക്കി ആരാധനാ മഹോത്സവ committee.
Eyesol Opticals and Eye Clinic. Indian വിദേശ നിർമ്മിത ഫ്രെയിമുകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസുകൾ, സ്പെയർ പാർട്സുകൾ തുടങ്ങിയവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ കൈകളിലെത്തിക്കുന്നു. മികച്ച വിൽപ്പനാനന്തര സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധന എന്നിവയും ഐസോളിന്റെ പ്രത്യേകതകളാണ്. Eyesol, for the natural freedom of your eyes. Contact number zero four nine eight five seven nine six four one three. Eyesol Opticals and Eye Clinic, City Tower, New Bus Stand, Payyanur.
കഴിഞ്ഞ വർഷം ഓണം നാളിൽ പൂക്കളം ഒരുക്കിയ സംഘാടകർ ഈ വർഷം അത്തം മുതൽ തന്നെ പൂക്കളം ഒരുക്കിയിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ അത്തം മുതൽ ഓണം വരെയുള്ള നാളുകളിൽ പൂക്കളം ഒരുക്കാനാണ് സംഘാടകരുടെ തീരുമാനം.
എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഇതൊക്കെ കണ്ട് ആത്മസായുജ്യമടയുവാനുള്ള ഒരു സന്ദർഭം കൂടി പയ്യന്നൂർ പെരുമാൾ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഇന്നത്തെ ഈ അത്തപ്പൂക്കളം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ആരാധനാ മഹോത്സവ കമ്മിറ്റിയുടെ ചെയർമാൻ, അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യവും ഈ പൂക്കളം ഇടുന്നതിന് വേണ്ടി നമ്മൾ ഏറെ പ്രോത്സാഹനം നൽകിയ.
പൂവേ പുലി പൂവേ പൂവേ പുലി പുലി പൂവേ പുലി പുലി പൂവേ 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 പുലി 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 പുലി പൂവേ പുലി പുലി പൂവേ.